എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പുതിയ വന്ദേ ഭാരത് ട്രെയിൻ ആരംഭിച്ചു. ഇതിൻ്റെ ഉദ്ഘാടനം ഇന്നലെയാണ് ഔദ്യോഗികമായിട്ട് നടന്നത്. ഇതിൽ മുഖ്യ അതിഥികൾക്കൊപ്പം ഒരു കൂട്ടം സ്കൂൾ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഈ സ്കൂൾ വിദ്യാർത്ഥികൾ
എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികൾ,
അതെ യൂണിഫോമിൽ ഏതാണ്ട് കുറച്ച് കുട്ടികൾ, കൂടെ രണ്ടുപേരും
ആർ എസ് എസുമായി ബന്ധപ്പെട്ട സ്കൂളാണത്.
ആ ആ കുട്ടികൾ അതിനകത്തിരുന്ന് ആർ എസ് എസ് ഗണഗീതം ആലപിച്ചു. പിന്നീട് റെയിൽവേ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അതെടുത്ത് പോസ്റ്റ് ചെയ്തു. വലിയ വിവാദമായി മാറി. ഇത് പിന്നെ ആർ എസ് എസ് വൽക്കരിക്കുന്നു, കാവ്യവൽക്കരിക്കുന്നു. റെയിൽവേ അത് റിമൂവ് ചെയ്തു. പിന്നീട് രാത്രിയിൽ അത് വീണ്ടും പോസ്റ്റ് ചെയ്തു. എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്?
അതായത് ഈ കമ്മ്യൂണിസ്റ്റുകൾ മറ്റേ കഴിഞ്ഞ ദിവസം ഈ എസ് ഡി പി ഐയുടെ ഒക്കെ കണ്ടു കിട്ടിയല്ലോ കുറേ സ്വത്ത്.
കെ സി വേണു, അതെ അതെ
S D P I, Pinarayi Vijayan, കോൺഗ്രസ്സുകാർ, കെ സി വേണുഗോപാൽ, ഇങ്ങനെ കുറേ ആളുകൾ. ഈ ഗണഗീതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർ എസ് എസിൻ്റെ ശാഖകളിലൊക്കെ സാധാരണ എല്ലാ ദിവസവും പാടുന്നതാണ് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പറയുന്നത്.
ആ
എന്താ അതിലുള്ളത്? മാതൃഭൂമിയെ പറ്റിയിട്ടല്ലേ ഈ പറയുന്നത്, പത്രത്തിനെ പറ്റിയിട്ടല്ല, നമ്മുടെ നാടിനെ പറ്റി.
അതെ
മാതൃഭൂമി പത്രത്തിന് നാടിനെ പറ്റി വലിയ ഉത്കണ്ഠയൊന്നുമില്ലല്ലോ.
ഇല്ല.
മറ്റേ ദേശവിരുദ്ധനായ രാഹുൽ ഗാന്ധിക്ക് കീ ജയ് പാടിക്കൊണ്ടിരിക്കുകയാണ് മാതൃഭൂമി.
ഉം
അപ്പം നമ്മുടെ ഭാരതഭൂമിയെ പറ്റി ഉള്ള പാട്ടാണ് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി. അതിപ്പോ ഒരു ട്രെയിനിൽ കുറെ കുട്ടികൾ അതോ അല്ലെങ്കിൽ ഒരു ഗണഗീതമോ വേറെ ഗണഗീതമോ ഒക്കെ പാടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇത് വർഗീയ വിഷം തുപ്പുന്നതാകുന്നത്?
ഉം ഉം
ഒന്നാമത് പാടുന്നത് കുട്ടികൾ അല്ലേ, ഭാരതത്തെ പറ്റി.
ഉം അതെ
ഈ ഗണഗീതങ്ങളൊക്കെ പൊതുവെ ഭാരതത്തെ പറ്റിയിട്ടാണ്. ഇത് ഈ പിണറായി വിജയനും മാർക്സിസ്റ്റുകൾക്കൊക്കെ ബുദ്ധിയും വിവരമില്ലാത്തതിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ഉം
ഒ എൻ വി ഇവരെക്കാളൊക്കെ വലിയ കമ്മ്യൂണിസ്റ്റ് അല്ലേ?
അതെ.
O N V R S എസിന് ഗണഗീതം എഴുതിയിട്ടുണ്ട്. അത് പിണറായി വിജയൻ മനസ്സിലാക്കണം.
ഒ എൻ വിയോ?
ആ ഒ എൻ വി എഴുതിയ ഇത് ഞാൻ ആകസ്മികമായിട്ട് അറിഞ്ഞതാണ്. ഒ എൻ വി എഴുതിയിട്ടുണ്ട് എന്നുള്ളത് എന്നോട് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ ഈ O N V R S S വിരുദ്ധനാണ്, ബി ജെ പി വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് പലരും പല കഥകളും ഒക്കെ പറയുമ്പോൾ എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ടില്ല ഒ എൻ വി ഇല്ലേ, ഒ എൻ വി സിനിമയ്ക്ക് സിനിമാ പാട്ടും എഴുതിയിട്ടില്ലേ, പിന്നെ ഭക്തി ഗാനം എഴുതിയിട്ടില്ലേ, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഒൽത്തങ്കൽ കള പൊട്ടുതൊട്ട ഹിമവൽ സൈക ഇല്ലേ, സഹ്യാദ്രി ശൃംഗത്തിൽ, ആ ഇതൊക്കെ ഭക്തിഗാനമൊക്കെ എഴുതുന്ന ആളാണ്.
അതെ ഉണ്ട്. അതെ. ഒട്ടയൊട്ട് ആ അതെ അതെ എന്നൊക്കെ പറയുന്ന ഭക്തി.
മാത്രമല്ല ഈ ഒ എൻ വി അതുപോലെ വയലാർ, തോപ്പിൽ ഭാസി, ഇവരൊക്കെ അത്യാവശ്യം സംസ്കൃതം അറിയാവുന്ന ആളുകളും ഇതിൻ്റെ പ്രാധാന്യം അറിയാവുന്ന ആളുകളും ഒക്കെ അല്ലേ ആളുകളാണ് അവര്.
അതെ.
ആ സമയത്ത് ഇങ്ങനെ വന്നുപെട്ട പുരോഗമനാശയമാണെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ നടന്നെങ്കിലും തോപ്പിൽ ഭാസി ഇതിലേക്കൊക്കെ തിരിച്ചു വന്നു, മടങ്ങി വന്നു.
ഉം.
അദ്ദേഹം പിന്നീട് ആ K P S C communist നാടക സംഘമല്ലേ, മൃച്ഛകടികം എന്ന് പറഞ്ഞ സംസ്കൃത നാടകം പരിഭാഷ ചെയ്ത് തോപ്പിൽ ഭാസി അവസാന കാലത്ത് അത് അവതരിപ്പിച്ചില്ലേ കെ പി എസ് സിയിൽ.
ആ.
ഇതിൻ്റെയൊക്കെ മൂല്യമറിയുന്ന ആളുകളാണ്. അപ്പോൾ ഒ എൻ വി എഴുതിയ, ഞാൻ പിന്നെ ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ചത്, എനിക്ക് തോന്നുന്നത് ഈ ഗണഗീതങ്ങളുടെയൊക്കെ സമാഹാരമൊക്കെ ഇറക്കിയതിലുമൊക്കെ കാണും, അത് ഈ കുരുക്ഷേത്ര പ്രകാശനമൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാനിത് അന്വേഷിച്ചപ്പോൾ കൺ കണ്ടത് ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും എന്ന് തുടങ്ങുന്ന ഗണഗീതം ഒ എൻ വി എഴുതിയതാണത്.
ഉം.
നമ്മുടെ ഇവിടെ വരുന്ന ടി ജി മോഹൻദാസ് ഇല്ലേ, ടി ജി ടി ജി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ ഈ ഒ എൻ വി എഴുതിയ ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും പാടുന്നുണ്ട്.
അതെ.
ഈ ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും എന്ന് പറഞ്ഞ ഗണഗീതം പല സ്വയം സേവകരും പാടുന്നുണ്ട്.
ഉം.
ഒ എൻ വി എഴുതിയതാണെന്ന് പലർക്കും അറിഞ്ഞുകൂടാ.
അതിപ്പോ സാറ് പറയുമ്പോൾ ഞാൻ തന്നെ അറിയുന്നത് അങ്ങനെ.
ആ അപ്പോ ഇത് അറുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ തന്നെ ടി ജി പാടുന്നു എന്നുള്ള ഈ മറ്റേ ഭാരത ഹൃദയ വിഭഞ്ചി പാടുന്നുണ്ടെന്ന് ടി ജിയോട് ടി ജി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അന്വേഷിച്ചപ്പോൾ പിന്നെ കണ്ടെത്തിയത് ഈ മറ്റേ പി പരമേശ്വരനൊക്കെ ആയിട്ട് ഒക്കെ അടുപ്പമുണ്ടായിരുന്ന ആളാണല്ലോ ഒ എൻ വി.
ഉം. അതെ.
അപ്പോൾ മറ്റേ പരമേശ്വർ ജി ചോദിച്ചിട്ട് ഒ എൻ വി കൊടുത്തതായിരിക്കുന്നൊക്കെ എന്നോട് പല സ്വയം സേവകരും ഒക്കെ പറഞ്ഞിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പം മനസ്സിലായത് ഈ ആർ എസ് എസിൻ്റെ കോട്ടയത്തെ കാര്യകർത്താവായിരുന്ന ഭാസ്കര പണിക്കർ, കോട്ടയത്തൊക്കെ ഈ സംഘ സർക്കിൾസിലൊക്കെ വളരെ അറിയപ്പെടുന്ന ആളാണ് ഭാസ്കര പണിക്കർ ആണ് ഒ എൻ വിയോട് ഇത് ഗണഗീതമാക്കിക്കോട്ടെ എന്ന് ചോദിച്ച്.
ചോദിക്കുന്നു.
കാരണം ഒ എൻ വി ഇതൊരു ഇന്ത്യയെ പറ്റിയിട്ടുള്ളൊരു പാട്ടായിട്ട് എഴുതിയതാണ്, അത് ഗണഗീതമാക്കിക്കോട്ടെ എന്ന് ചോദിച്ചത് കോട്ടയത്തെ കാര്യകർത്താവ് ഭാസ്കര പണിക്കറാണ്.
എഴുതിയതാണ്.
ഇത് ഞാൻ നോക്കിയപ്പോൾ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഇത് ഒ എൻ വി എപ്പോൾ എഴുതിയതാണ്, എങ്ങനെ എഴുതിയതാണ് എന്ന് അന്വേഷി ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് Kerala N G O union അവരുടെ കേരള സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു മാസികയുണ്ട്, കേരള എൻ ജി ഒ യൂണിയൻ്റെ.
ഉം. ആ.
ആ കേരള സർവീസ് എന്ന് പറഞ്ഞ മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒ എൻ വിയുടെ ഈ കവിത ചേർത്തത് ഞാൻ കണ്ടു. ഇന്ത്യ എന്നാണ് കവിതയുടെ ശീർഷകം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒ എൻ വിക്ക് മുപ്പത്തൊന്ന് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒ എൻ വി ഇത് എഴുതിയിരിക്കാം.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം നടക്കുന്ന കാലത്ത് അല്ലേ ഒരു ദേശാഭിമാന ഗാനം എന്നുള്ളതിലേക്ക് ഒ എൻ വി എഴുതിയതായിരിക്കും.
നിൽക്കുന്ന സാം ആ അതെ.
ഇത് അധികമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം ഇത് ഈ മറ്റേ ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും ചില സ്വയം സേവകർ പാടിയത് തന്നെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും.
ഉം.
ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും രാഗമാലിക നാം, ഒരു രാഗമാലിക നമ്മൾ, നാനാവർണ്ണ മനോഹരമാമൊരു രാഗമാലിക നാം, രാഗമാലിക നമ്മൾ, ഒന്നേ നമ്മുടെ മധുര സ്വപ്നം, ഒന്നേ സങ്കല്പം, ഒന്നേ നമ്മുടെ മാനസതാരിൻ സ്പന്ദന മൃദുതന്ത്രം, കരളിൽ കാൽ തളിർ വൈപ്പിലും ഒരുപോൽ ശ്രുതിലയ താളങ്ങൾ, മലേജ മധുര ശ്രുതിയിൽ പാടുക നിളയുടെ കളഗീതം, പഞ്ചമഹാനദ പഞ്ചമരാഗം നമ്മളിൽ ഉണരുന്നു, നർമ്മദ ഗംഗ ഗോദാവരികൾ നമ്മെ ഉണർത്തുന്നു, ഉഷസുണർന്നെഴുന്നേൽക്കും ഹിമവൽ ഗി ഗിരിനിരയാരോഹം, മനസ്സിൽ നീലവിശാലതയലിയും സാഗര അവരോഹം, വിശ്വ വിശാല ഹൃദന്തം പുൽകുക ഭാരത സംഗീതം, ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും രാഗമാലിക നാം, ഒരു രാഗമാലിക നമ്മൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യയും ചൈനയുമായിട്ട്.
ഉം.
അപ്പോൾ അന്ന് അവിഭക്ത മറ്റേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണല്ലോ പിളർപ്പ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പാർട്ടിയുടെ അകത്ത് സാമാന്യം വിഭാഗീയതയുണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ
കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ.
എതിർക്കുന്നവർ.
പി സി ജോഷി ജനറൽ സെക്രട്ടറിയൊക്കെ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ആളാണ് ആ കാലത്ത്.
ഉം.
കഥ പറയുകയാണെങ്കിൽ ഒരുപാട് സമയം പോകും, ഞാൻ പാർട്ടിയുടെ ചരിത്രം എഴുതിയിട്ടുള്ളതാണ്. അപ്പം അന്ന് പാർട്ടിക്കാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിലാക്കി. V S Achuthanandan, K Anirudhan എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ സഖാക്കൾ ചേരിതിരിഞ്ഞ് അടി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. പട്ടാളക്കാർക്ക് രക്തദാനം നൽകണം എന്നുള്ള അഭിപ്രായമായിരുന്നു അച്യുതാനന്ദൻ്റെ ചേരിയിലുള്ള ആൾക്ക്.
ഉം.
അച്യുതാനന്ദൻ ദേശാഭിമാനമുള്ള ആളാണ് അന്നും. അപ്പോൾ ഈ രാഷ്ട്രീയ തടവുകാരായതുകൊണ്ട് അവർ തന്നെയാണ് ഭക്ഷണം പാചകം ചെയ്യുക, അവർക്ക് സാധനം കൊടുക്കും ജയിലധികാരികൾ.
ആ
ഇതിൽ നിന്നും മിച്ചം പിടിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ പട്ടാളക്കാർക്ക് ദാനം ചെയ്യണമെന്നും വി എസിൻ്റെ ചേരി വാദിച്ചിരുന്നു. ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നാണ് എതിർചേരി, ആ അനിരുദ്ധൻ്റെയൊക്കെ ചേരി പറഞ്ഞുകൊണ്ടിരുന്നത്.
പറയുന്നത്.
അപ്പോൾ ഒ എൻ വി പുറത്ത് നിൽക്കുകയാണ് ആ കാലത്ത്. ഈ ഇന്ത്യയെ പ്രകീർത്തിക്കുന്ന അല്ലേ കവിത എഴുതി കഴിഞ്ഞാൽ അദ്ദേഹത്തിനും ഇന്ത്യ ഒരു വികാരമായിരുന്നു എന്നർത്ഥം.
അതെ.
അല്ലാ അല്ലാതെ പിണറായി വിജയനെയും എം എ ബേബിയെയും അല്ലേ കെ സി വേണുഗോപാലിനെയും പോലൊരാളല്ല ഒ എൻ വി.
ഉം.
അദ്ദേഹത്തിന് ഇന്ത്യ ഒരു വികാരമായിരുന്നു, അല്ലാതെ മാർക്സിസ്റ്റുകളെ പോലെ ഇന്ത്യ വിരുദ്ധരല്ല. ഇന്ത്യ വിരുദ്ധരായതുകൊണ്ടല്ലേ ഗണഗീതത്തിനെതിരാകുന്നത്.
അതെ.
അപ്പൊ ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയുടെ കൂടെ അല്ലാന്ന് നമുക്കറിയാമല്ലോ.
ഉം.
നമ്മൾ നമ്മുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന പ്രദേശമാണെന്നല്ലേ അക്സായ് ചിന്നിനെ പറ്റി ഇ എം എസ് പറഞ്ഞത്.
പറയുന്ന ഇ എം എസ് പറയുന്നു.
അപ്പോൾ ഒ എൻ വിയുടെ ഒന്നിൽ കൂടുതൽ ഗാനങ്ങൾ ഗണഗീതമായി എടുത്തിട്ടുണ്ടോ എന്നൊരു സംശയവും ഉണ്ട്.
ഉം.
കാരണം ഞാനിത് ആദ്യം ഒ എൻ വിയുടേത് ഏതാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു മറുപടി, നമ്മ വിളിപ്പു നമ്മ വിളിപ്പു നല്ല ഹൈമവത ഭൂമി, തിങ്കൾ കലയാൽ തിലകം ചാർത്തും തുങ്ക ഹൈമവത ഭൂമി, നക്ഷത്രക്കതിർ മുടിയിൽ തൂ തിരുകും നല്ല ഹൈമവത ഭൂമി എന്ന് പറഞ്ഞൊരു ഗണഗീതമുണ്ട്.
ഉം.
ഇത് ഒ എൻ വി എഴുതിയതാണോ എന്നൊരു സംശയം എന്നോടൊരു ആൾ ഉന്നയിച്ചിരുന്നു.
സംശയമുണ്ട്.
കേൾക്കുമ്പോൾ മറ്റേ പൊൽത്തിങ്കൾ കല പോലെയൊക്കെ സാധനമുണ്ട്.
സമാന ആ സമാനമായ രീതിയിലല്ലേ?
ആ ആ ഹൈമവത ഭൂമി എന്നൊക്കെ പറയുന്നത്. നോക്കൂ, ഹൈമവത ഭൂമി തിങ്കൾ കലയാൽ തിലകം ചാർത്തുന്നൊക്കെയല്ലേ എഴുതിയിരിക്കുന്നേ, അല്ലാതെ ഇതിൻ്റെ അകത്ത് വേറെന്തെങ്കിലും ഉണ്ടോ?
അതെ
ഇന്ത്യയെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങളല്ലേ ഇത്, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ള പാട്ടുകളല്ലേ.
അതെ.
അപ്പോൾ ഒ എൻ വിക്ക് ഇത് ഗണഗീതം ആർ എസ് എസിന് ആർ എസ് എല്ലാ സ്വയം സേവകരും പാടട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാരതഹൃദയ വിഭഞ്ചിയിൽ ഉണരും എന്ന അദ്ദേഹത്തിൻ്റെ ഗാനം അല്ലേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എഴുതിയത്, അത് ഗണഗീതമായിട്ട് ആർ എസ് എസ് ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിക്കാമെങ്കിൽ കുറച്ച് കുട്ടികൾ അത് ഒരു ട്രെയിനിലിരുന്ന് പാടുന്നു.
ഉം.
ഇതെങ്ങനെയാണ് വർഗീയതയും ഫാഷിസവുമാകുന്നത്? ഒ എൻ വിക്ക് തോന്നിയില്ലല്ലോ ഇന്ത്യയെ പറ്റി എഴുതി കഴിഞ്ഞാൽ ഇത് ഫാഷിസമാവുന്നു. ഇന്ത്യയെ പറ്റി എഴുതിയ ഫാഷിസമാവുമോ? വന്ദേ മാതരം പാടിയ ഫാഷിസമാവുമോ? ആരുടെ കൂടെയാണ് കമ്മ്യൂണിസ്റ്റുകൾ അല്ലേ?
അതെ.
ആരുടെ കൂടെയാണ് മാർക്സിസ്റ്റുകൾ?